കാമാക്ഷി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പല ദിവസങ്ങളിലും ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്നില്ല എന്ന് യുഡിഎഫ് നേതാക്കൾ. പനിയും പകർച്ചവ്യാധികളും പടരുന്ന ഈ സാഹചര്യത്തിൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ജനങ്ങളോട് നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് നടത്തുന്നതെന്ന് നേതാക്കൾ പറയുന്നു. യുഡിഎഫ് കാമാക്ഷി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി വിവരങ്ങൾ തേടിയത്. കാമാക്ഷി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പല ദിവസങ്ങളിലും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാറില്ല. ഒരു ദിവസം 200 മുതൽ 350 പേർ വരെ ഒപി ചികിത്സ നേടിയിരുന്നയിടം ആയിരുന്നു ഇവിടെ. സാധാരണക്കാരന്റെ അഭയകേന്ദ്രമായിരുന്ന ഈ ചികിത്സാ കേന്ദ്രത്തിൽ ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ രോഗികൾ വളരെ ബുദ്ധിമുട്ടാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഓട്ടോറിക്ഷയിലും ടാക്സിയിലും കാൽനടയായും ആശുപത്രിയിലെത്തുമ്പോൾ ഡോക്ടർ ഇല്ല എന്ന് കേട്ട് തിരികെ പോകേണ്ട ഗതികേടിലാണ് രോഗികൾ. ഈ സാഹചര്യത്തിലാണ് വസ്തുതകൾ മനസ്സിലാക്കാനായി യുഡിഎഫ് കാമാക്ഷി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതാക്കൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിയത്.
ഗ്രാമീണ മേഖലയായ കാമാക്ഷിയിൽ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആൾക്കാരുടെ ഏക ആശ്രയമാണ് ഈ കാമാക്ഷിയിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രം. ഇവിടെ വൈകുന്നേരം 6 മണി വരെ ഡോക്ടറുടെ സേവനം ഉറപ്പാക്കും എന്ന് പഞ്ചായത്ത് അധികൃതർ പൊതുജനങ്ങളെ അറിയിക്കുകയും ആ രീതിയിലുള്ള പബ്ലിസിറ്റികളൊക്കെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അങ്ങനെയൊരു സംഭവം ഇവിടെ നടക്കുന്നതായിട്ട് ഇവിടുത്തെ പൊതുജനങ്ങളിൽ നിന്നോ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴോ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഡോക്ടറുടെ സേവനം കിട്ടിയാൽ അതൊരു ഭാഗ്യമാണ് എന്നുള്ളൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതെന്താണ് ഇതിനുള്ള കാര്യം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു സമഗ്രമായ അന്വേഷണത്തിനും നടത്തേണ്ടതായിട്ടുണ്ട്.
യുഡിഎഫിന്റെ പഞ്ചായത്ത് ഭരണകാലത്ത് 10 രോഗികളെ വരെ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനം ഒരുക്കിയിരുന്ന ആശുപത്രിയിൽ ഗ്രാമപഞ്ചായത്തിൽ പുതിയ എൽഡിഎഫ് ഭരണസമിതി വന്നതിന് ശേഷം കിടത്തി ചികിത്സയും ഒപിയും പോലും ഇല്ലാതാകുന്ന സമീപനമാണ് പഞ്ചായത്ത് കൈക്കൊള്ളുന്നതെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിക്കുന്നു.
കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നതിനുള്ള സൗകര്യം ഇല്ല എന്ന് മാത്രമല്ല, ഈ കാലവർഷക്കെടുതിയിൽ ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികളുണ്ടാകുന്ന ഈ സമയത്ത് ഈ ആശുപത്രിയിൽ ഡോക്ടറുടെ സൗകര്യങ്ങൾ ആവശ്യത്തിനില്ല എന്നുള്ളത് ഏറ്റവും വേദനാജനകമാണ്. ദിവസം 100, 150, 350 വരെ രോഗികൾ ഇവിടെ OP വന്ന് പോയിക്കൊണ്ടിരുന്ന സാഹചര്യം ഇവിടെ നിലനിൽക്കുക. അതുപോലെ തന്നെ ഈ സാഹചര്യത്തിൽ, ഈ കാലവർഷക്കെടുതിയിൽ പകർച്ചവ്യാധികൾ, വൈറസ് പനികൾ ഉൾപ്പെടെ വരുന്ന ഈ സാഹചര്യത്തിൽ ഡോക്ടർ ഇല്ല എന്നുള്ളത് അക്ഷന്തവ്യമായ കുറ്റമാണ്. അതൊരു തരത്തിലും പൊറുക്കാൻ കഴിയുന്നതല്ല.
തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനുള്ള നീക്കമാണ് പഞ്ചായത്ത് നടത്തുന്നതെന്നും പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരുത്തരവാദപരമായ നിലപാടിനെതിരെ യുഡിഎഫ് ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. News bureau, Murickassery.